സമരവേലിയേറ്റങ്ങൾക്കിടെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ മറ്റൊരു കലാപരിപാടിയും ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. ഷാരോൺ രാജ് കൊലക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചതിനാൽ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ആഹ്ലാദ പ്രകടനം. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജി എ എം ബഷീറിന്റെ കട്ടൌട്ടിൽ പാലഭിഷേകം നടത്താനും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുമുള്ള നീക്കം പക്ഷെ പോലീസ് തടഞ്ഞു. പോലീസ് നടപടി പ്രതിഷേധാർഹവും അപലപനീയവുമെന്ന് ആഹ്ലാദ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ രാഹുൽ ഈശ്വർ കുറ്റപ്പെടുത്തി.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ ഈ വാർത്താക്കുറിപ്പ് ഇന്നലെ തന്നെ പത്രദൃശ്യ മാധ്യമ ഓഫീസുകളിൽ എത്തിച്ചിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകർ എത്തുന്നതിന് മുന്നേ അജിത് കുമാറിനെയും ടീമിനെയും തപ്പി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത് പോലീസായിരുന്നു. സമരവേലിയേറ്റങ്ങൾക്കിടെ എ കെ എം എ പ്രസിഡന്റിനെ തേടി കണ്ടെത്തി കയ്യോടെ കൊടുത്തൊരു നോട്ടീസ്.
എന്ത് വിധിത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
ഇവിടെ പാലഭിഷേകം പാടില്ല, പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നാണ് കൺട്രോൾമെൻറ്റ് സർക്കിളും മ്യൂസിയം എസ് ഐയുമായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞങ്ങളിവിടെ കട്ടൗട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ.
പിന്നാലെ കത്തിക്കയറി രാഹുൽ ഈശ്വർ.
ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോൾ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി.
പോലീസുകാർ പാലും കൊണ്ടുപോയി കട്ടൗട്ടും കൊണ്ടുപോയി.
പാലഭിഷേകം അത്ര വലിയ ക്രൈമാണോ എന്ന് രാഹുൽ ഈശ്വർജിക്ക് ഡൗട്ടായി.
എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട്. നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോൾ ഒക്കെ നടത്താറില്ലേ? ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? ഒന്നുമില്ല, ഒരു പാലഭിഷേകം നടത്തുകയാണ്, അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. പോലീസിന്റെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചു പേരെ കാണൂ എന്നവർ മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും. നിങ്ങളെ പോലെ ഇനി രണ്ട് ഒരു ഒരു കാര്യം കൂടെ,
പുരുഷ കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് കക്ഷി. നിയമസഭയിൽ Eldhose Kunnappilly M L A സ്വകാര്യ ബില്ലായി ആവശ്യമുന്നയിക്കാനിരിക്കുകയാണത്രേ. Twenty four Thiruvananthapuram.